ബിനിഷ, നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോയി TV, അത് ഈ Google TV.
ആണോ വിഷ്ണു ചേട്ടാ, ഉള്ളതാണോ?
ആ,
നമ്മൾ ഈ Google TV സമ്മാനമായിട്ട് കൊടുക്കാൻ പോവാണോ?
അതെ, ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് നമ്മൾ ഈ Google TV ആണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എടാ ചേട്ടാ, അപ്പൊ നീ ഇത് കേട്ടില്ലേ? നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മളിത് സമ്മാനമായിട്ടാ തരാൻ പോകുന്നത്. അത് നമ്മുടെ Google TV ആണേ.
അതാണ് ഈ കാണുന്ന TV ഒക്കെ ഇടിമിന്നൽ അടിച്ചു പോയാലും നമ്മൾ
നമുക്ക് ഫുൾ വാറണ്ടി കിട്ടും.
മാറി കൊടുത്തിരിക്കും.
അതെ,
ഈ കുഞ്ഞ് TV വാങ്ങിയാലും ഈ സമ്മാനം കൊടുക്കുന്ന പറഞ്ഞ ഉള്ളതാണ് ഈ കാണുന്നതൊക്കെ.
തീർച്ചയായും നമ്മൾ എടുക്കുന്ന എല്ലാ ടിവികൾക്കും ഉറപ്പായ സമ്മാനം ഉണ്ടാവും. വലുതും ചെറുതുമായ ഒരുപാട് സമ്മാനങ്ങളുണ്ട്. 668 രൂപ മാത്രം പ്രോസസ്സിംഗ് ഫീല്, 4 വർഷം വരെ വാറണ്ടിയിൽ ഇവിടെ TV കിട്ടും. ആ ടിവിക്കും ആ Google ടിവിക്കും നമ്മൾ ഇടിമിന്നൽ വാറണ്ടി കൊടുക്കും.
ചേട്ടാ, നമ്മൾ രണ്ട് ഷോപ്പിൽ തുടങ്ങിയല്ലേ ഇപ്പം?
അതെ,
ഇപ്പൊ ഒന്നോ രണ്ടോ ഷോപ്പ് അല്ലെ, 18 ഷോപ്പായില്ലേ?
18-ാമത്തെ ഷോപ്പ് നമ്മള് ആലപ്പുഴ നമ്മൾ അടുത്ത ആഴ്ച സ്റ്റാർട്ട് ചെയ്യും.
ആ, സ്റ്റാർട്ട് ചെയ്യില്ല.
അതെ,
അന്നേരം ഈ Google TV സമ്മാനമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി വീഡിയോ ഒന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോട് നിങ്ങൾ കോൺടാക്ട് നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഈ TV നിങ്ങളെ വീട്ടിൽ വരും.
എടാ ചേട്ടാ, നമ്മുടെ ഫ്രണ്ട്സിനെ കൊണ്ടുവന്ന് നമ്മുടെ CJ സ്മാർട്ടിൽ നിന്ന് TV എടുപ്പിച്ച് കഴിഞ്ഞാണ്ടല്ലോ നമുക്കും ഇപ്പൊ പൈസ കിട്ടും.
ഈ കൂപ്പൺ വെച്ചില്ലേ
അതെന്നാന്നില്ലയോ? അതെ അതെ. അപ്പൊ തന്നെ ഈ കൂപ്പൺ എന്തുവാണെന്ന് നമുക്ക് വിഷ്ണു ചേട്ടനോട് ചോദിക്കാവേ. വിഷ്ണു ചേട്ടാ, എന്നാ ഈ സംഭവം എന്നാ?
അതായത് നമ്മുടെ റെഫറൽ കൂപ്പൺ ആണ്. ഇത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളുടെ TV ഒരാള് റെഫർ ചെയ്തു, ഇവിടെ വന്ന് TV purchase നടന്നാൽ ആരാണോ അവരെ പറഞ്ഞു വിട്ടതോ അല്ലെങ്കിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്തോ ആളുകൾ ഉണ്ടെങ്കിൽ അവർ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ക്യാഷ് കൊടുക്കും.
ആ ആ ആ ക്യാഷ് കൊടുക്കും ഓരോ TV.
ഓരോ ടിവിക്കും ക്യാഷ് കൊടുക്കും. ഇത് Already നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് നടന്നു വരുന്ന ഒരു സ്കീമാണ്.
അപ്പൊ മറക്കണ്ട, നമ്മുടെ കൂട്ടുകാരെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഒരു TV വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്കും പൈസ കിട്ടും.
ബിനീഷ, അത് മാത്രമല്ല, നമ്മളുണ്ടോ ഇത് സ്ക്രാച്ച് കൂപ്പൺ ആണ്. ഇത് TV purchase നടന്നു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമേഴ്സിന് ഈ സ്ക്രാച്ച് കൂപ്പൺ അവർക്ക് അവിടെ നിന്ന് കളക്ട് ചെയ്യാം. ഇത് സ്ക്രാച്ച് ചെയ്ത് ഇതിൽ എത്രയാണോ എമൗണ്ട് കാണിക്കുന്നത് ആ എമൗണ്ട് നമ്മുടെ അക്കൗണ്ട്സിൽ നിന്ന് കളക്ടും ചെയ്യാം. ക്യാഷ് ബാക്ക് ഓഫറും ഉണ്ട്.
ആണല്ലേ?
അതെ, അതായത് ഈ സ്ക്രാച്ച് കൂപ്പണിൽ ഞാൻ ഇത് സ്ക്രാച്ച് ചെയ്ത് കാണിച്ചു തരാം.
ചേട്ടാ? ഇതിനകത്ത് എന്തോ ഉള്ളത്? ആ,
ഇതില് നമ്മൾ ക്യാഷ് കണ്ടോ,
അയ്യോ, ക്യാഷ് കിട്ടും.
ക്യാഷ് എമൗണ്ട് ഇതിൽ കിട്ടും. ഇതെന്തായാലും ഒരു ക്യാഷ് ബാക്ക് ഓഫർ ആണ്. കസ്റ്റമർ TV purchase ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രാച്ച് കൂപ്പൺ തരും. അത് അവർക്ക് തന്നെ സ്ക്രാച്ച് ചെയ്യാം. അതിൽ കാണിക്കുന്ന എമൗണ്ട് അക്കൗണ്ട്സിൽ നിന്ന് കളക്ട് ചെയ്യാം.
ഓക്കെ, പിന്നെ എന്താ വേണം?
അപ്പൊ നമ്മുടെ CJ smart ഉണ്ടല്ലോ, വെറും 2 ഷോപ്പിൽ നിന്ന് തുടങ്ങിയതാണേ. അതിപ്പോ വളർന്നല്ലേ 18 ഷോപ്പായിട്ട് മാറിയിരിക്കുകയാണല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും. അതെ, തീർച്ചയായും.
അഭിമാനിക്കാൻ പറ്റും.
അതെ, അഭിമാനിക്കാൻ പറ്റണം. കാര്യം നമ്മളെ പ്രേക്ഷകർ എന്ന സപ്പോർട്ടും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും എത്താൻ സാധിച്ചത്.
ആ അതെ അതെ,
ഈ വർഷാവസാനത്തോടു കൂടി നമ്മൾ 20 ഷോപ്പാവും. നമ്മൾ അടുത്ത ഷോപ്പ് എത്രയും പെട്ടെന്ന് നമ്മൾ കേരളത്തിന് പുറത്ത് തമിഴ്നാടും സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. അപ്പൊ നമ്മുടെ കൂട്ടുകാർക്ക് അറിയാനൊരു താല്പര്യം കാണും നമ്മുടെ CJ smart എവിടൊക്കെയാ ഉള്ളതെന്ന്, അവർക്ക് വാങ്ങിക്കാനുള്ള അവൈലബിലിറ്റിക്ക്. അപ്പൊ എവിടൊക്കെയാ നമ്മുടെ ഷോപ്പ് എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
അതായത് നമുക്ക് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ ഷോപ്പുണ്ട്. നമുക്ക് കണ്ണൂർ പൊടിക്കുണ്ടി ഷോപ്പുണ്ട്. പിന്നെ മലപ്പുറത്ത് നമുക്ക് 2 ഷോപ്പ്, തിരൂര്, പെരിന്തൽമണ്ണ, അതുപോലെ തന്നെ പാലക്കാട് ഷോപ്പുണ്ട്, തൃശ്ശൂരുണ്ട്, എറണാകുളം ഉണ്ട്, കോട്ടയം ഉണ്ട്, കൊല്ലം ഉണ്ട്, ഇപ്പൊ ആലപ്പുഴ വരുന്നു, അടൂര് വരുന്നു, ചാവക്കാട് വരുന്നു, കൊടുങ്ങല്ലൂരുണ്ട്, അങ്കമാലി ഉണ്ട്, അതുപോലെ തന്നെ ട്രിവാൻഡ്രം ഉണ്ട്. നമുക്ക് എല്ലാ ജില്ലയിലും ഇപ്പൊ 2 ഷോപ്പ് വെച്ച് ഓൾമോസ്റ്റ് നമ്മൾ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അപ്പൊ നമ്മള് മറന്നുകൊണ്ട് നമ്മുടെ CJ smart അല്ലെ, കേരളത്തിൽ ഇപ്പം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഉണ്ട് അല്ലെ?
അതെ, തീർച്ചയായും.
അതെ. അപ്പൊ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ എന്തുകൊണ്ടാണ് ഇത്ര ചെറിയ സമയം കൊണ്ട് ഇത്രയും അല്ലെ?
അതെ, തീർച്ചയായും
അപ്പൊ നമ്മുടെ CJ സ്മാർട്ടിൽ നിന്ന് കൊടുക്കുന്ന ആ ഒരു ക്വാളിറ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
ഞങ്ങൾ അതിലാണ് ഞങ്ങളും വിശ്വസിക്കുന്നത്.
അതെ.
ഈ TV ഒക്കെ എന്തെങ്കിലും കംപ്ലൈന്റ് ഒന്നും എന്തോ കേട്ടോ?
അതായത് നമുക്ക് സർവീസ് ടീം ഉണ്ട്, ഓൾ കേരള നമുക്ക് സർവീസ് ടീം ഉണ്ട്. പിന്നെ നമ്മുടെ മൺസൂൺ സീസൺ അവസാനിക്കുകയാണ്. അത് ഇടിമിന്നൽ ഓഫർ. നമ്മൾ ഇടിമിന്നൽ ഏറ്റാലും ഫുൾ വാറണ്ടി കിട്ടും നമ്മുടെ ടിവികൾക്ക്. അതിപ്പോ 2 വർഷം ആയിക്കോട്ടെ, 4 വർഷം ആയിക്കോട്ടെ, നമ്മുടെ Google TV കൾക്ക് നമ്മൾ കൊടുക്കുന്ന ഓഫറാണത്.
അതാണ് ഈ കാണുന്ന TV ഒക്കെ ഇടിമിന്നൽ അടിച്ചു പോയാലും നമ്മൾ
നമുക്ക് ഫുൾ വാറണ്ടി കിട്ടും.
മാറി കൊടുത്തിരിക്കും.
അതെ.
സാധാരണക്കാരുടെ TV ആണ് ഈ കാണുന്നതൊക്കെ ഇല്ലേ?
അതെ, തീർച്ചയായും.
അത് എത്ര രൂപ തുടങ്ങുന്നത്?
അത് നമുക്ക് 6,900 തുടങ്ങി നമ്മുടെ ടിവികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നോർമൽ ടിവികൾ. നമ്മുടെ Google TV ആണെങ്കിൽ 11,999-നും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഞാൻ വേറൊരു കാര്യം നമ്മൾ സാധാരണക്കാർ ചിലപ്പോൾ ഇവിടെ വന്ന് വാങ്ങാൻ പറ്റില്ല എന്ന് വിചാരിക്കും.
അതെ, നമുക്ക് ഓൾ കേരള ഹോം ഡെലിവറി ഉണ്ട്.
അന്നേരം അവർക്ക് എങ്ങനെ ഇത് എത്തി കൊടുക്കാൻ പറ്റും?
നമുക്ക് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രം വരെ നേരത്തെ പറഞ്ഞല്ലോ ഷോപ്പ് ഉണ്ടെന്ന്. നമുക്ക് എവിടെ വേണമെങ്കിലും വീട്ടിലെത്തിക്കാം.
കേരളത്തിൽ എവിടെ ആയാലും നമ്മൾ വീട്ടിൽ എത്തിച്ചെന്നിരിക്കും.
വീട്ടിലെത്തിച്ചിരിക്കും.
കംപ്ലൈന്റ് വന്നാലോ?
കംപ്ലൈന്റ് ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, കംപ്ലൈന്റ് വരാം. പക്ഷെ നമുക്ക് സർവീസ് ടീം ഉണ്ട്.
ആ
കസ്റ്റമറുടെ വീട്ടിൽ ചെല്ലും, വീട്ടിൽ നോക്കി എന്താണ് കംപ്ലൈന്റ് നോക്കി അതിന്റെ അനുസരിച്ച് അവർ ചെയ്തു തരും. എന്താന്ന് വെച്ചാൽ.
ചെയ്തു തന്നിരിക്കും.
അതെ, അതായത് നമുക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് 24 അവറിനുള്ളിൽ നമ്മുടെ ടീം വന്നിരിക്കും.
എത്ര ദിവസത്തിനുള്ളിൽ വന്നിരിക്കും?
അതെ,
ഓക്കെ. ഈ കുഞ്ഞ് TV വാങ്ങിയാലും ഈ സമ്മാനം കൊടുക്കുന്ന പറഞ്ഞാൽ ഉള്ളതാണ് ഈ കാണുന്നതൊക്കെ
തീർച്ചയായും നമ്മൾ എടുക്കുന്ന എല്ലാ ടിവികൾക്കും ഉറപ്പായ സമ്മാനം ഉണ്ടാവും. വലുതും ചെറുതുമായ ഒരുപാട് സമ്മാനങ്ങളുണ്ട്.
കൊടുത്തിരിക്കും.
തീർച്ചയായും. ഇല്ല, ഒരിക്കലും അല്ല.
കള്ളതൊന്നല്ലല്ലോ പറയുന്നത്.
അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇത്ര ഉയരാൻ പറ്റില്ലല്ലോ.
അതാണ് രണ്ട് ഷോപ്പിൽ നിന്ന് തുടങ്ങിയാണ് CJ smart.
അതെ അതെ, തീർച്ചയായും
ഇപ്പൊ 18 ഷോപ്പായിരിക്കുക. കാരണം അത്രയും ക്വാളിറ്റിയുള്ള TV ആണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
നമ്മൾ Google TV ആയിരക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങുന്നതാണ്.
അതെ അതെ,
അന്നേരം ആ TV നമുക്ക് ഇടിമിന്നൽ അടിച്ചു പോയി കഴിഞ്ഞാൽ മാറി കൊടുത്തിരിക്കും.
ഫുൾ വാറണ്ടി കിട്ടും കസ്റ്റമറിന്.
ഉള്ളത് തന്നെയാണല്ലേ നമ്മളെ വീഡിയോ
അതെ, നമ്മൾ ഇല്ലാത്ത കാര്യം പറയില്ല. അത് നമ്മുടെ വാറണ്ടി കാർഡില് കമ്പനിയുടെ സീലും സൈനും വെച്ചാണ് നമ്മൾ വരുന്നത്. ഇടിമിന്നലിന് ഫുൾ വാറണ്ടി.
അതാണ് സാധാരണക്കാരാണ് ഇവിടെ വന്ന് വാങ്ങുന്നത്.
അതെ, തീർച്ചയായും, ഒരിക്കലും ഇല്ല.
അന്നേരം അവരെ നമ്മൾ പറ്റിക്കരുത്. അന്നേരം ഇടിമിന്നൽ അടിച്ച് TV പോയാലും മാറി കൊടുത്തിരിക്കും.
ഫുൾ വാറണ്ടി നമ്മൾ കൊടുക്കും. ഫുൾ റിപ്ലേസ്മെന്റ് നമ്മുടെ ഓഫറിലുണ്ട്. അതായത് അമല് പിന്നെയും പിന്നെയും ചോദിക്കേണ്ട പേരിലാണ് ഇത് കാണിക്കുന്നത്. കണ്ടോ, ഇത് ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ വാറണ്ടി CJ സ്മാർട്ടിന്റെ നമ്മുടെ വാറണ്ടി കാർഡാണ്. ഇതിലേക്ക് ഇവിടെ കമ്പനിയുടെ സീല് വരും, സൈൻ വരും. അതായത് ഇടിമിന്നലേറ്റാലും ഫുൾ വാറണ്ടി കിട്ടുന്നതിന് കസ്റ്റമറിന്റെ ഓഫർ വാറണ്ടി ആണിത്.
അതെ, നമ്മളെ ടിവിക്ക് എത്ര വർഷം വരെ വാറണ്ടി ഉണ്ട്?
നമ്മൾക്ക് 1 ഇയർ തുടങ്ങി 4 ഇയർ വരെ വാറണ്ടി ഉണ്ട്. അതായത് നമ്മൾക്ക് എടുക്കുന്ന ടിവികൾക്ക് ഗിഫ്റ്റിന് പുറമെ നമ്മുടെ 0% ഫിനാൻസിൽ 668 രൂപ മാത്രം പ്രോസസ്സിംഗ് ഫീല് 4 വർഷം വരെ വാറണ്ടിയിൽ ഇവിടെ TV കിട്ടും. ആ ടിവിക്കും ആ Google TV ക്കും നമ്മൾ ഇടിമിന്നൽ വാറണ്ടി കൊടുക്കും.
ടിവിക്ക് വെറും 668 രൂപ.
അതെ,
ഇവിടെ ടിവിയുടെ സ്റ്റോക്ക് കുറവാന്നല്ലേ? ഇവിടെ ഒരുപാട് കുറവാണല്ലേ?
അതായത് നമ്മുടെ മൺസൂൺ ഓഫർ കഴിയാണ് ഇപ്പോ. ഞാൻ പറഞ്ഞല്ലോ, മൺസൂൺ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതായത് അത്രയധികം കസ്റ്റമർ പർച്ചേസ് ചെയ്തു. നമ്മുടെ Google TV ഇടിമിന്നൽ വാറണ്ടിയിൽ മാക്സിമം പർച്ചേസ്. ഈ മഴക്കാലത്ത് മൊത്തം ആളുകൾ ഇടിമിന്നൽ അടിച്ചു പോയ പഴയ ടിവികളിലൂടെ കൊണ്ടുവന്ന് നമ്മളുടെ Google TV കൾ പുതിയത് വാങ്ങിപ്പോയി. അവർക്ക് മാക്സിമം എക്സ്ചേഞ്ച് റേറ്റും കൊടുത്തു, ഇടിമിന്നലിന്റെ ഓഫറും കൊടുത്തു. 668 രൂപ പ്രോസസിംഗ് ഫീലുള്ളവർക്കും നമ്മൾ കൊടുത്തു.
എന്ന് വെച്ചാൽ TV പഴയ ടിവിയുടെ കൊണ്ടുവന്ന പുതിയ TV കൊടുത്തിരിക്കും.
തീർച്ചയായും വിത്ത് ഇടിമിന്നൽ ഓഫർ Google TV ക്ക് വർക്ക് ചെയ്യും.
റിമോട്ട് ഇല്ലെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാം.
നമുക്ക് ഹേ ഗൂഗിൾ എന്ന് പറഞ്ഞ കമാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമ്മുടെ TV operate ചെയ്യും. ഈ TV ആണ് നമ്മൾ ഈ വീഡിയോക്ക് സമ്മാനമായിട്ട് നൽകുന്നത്.
അതെ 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 അതെ, Google TV ആണ് സമ്മാനമായിട്ട് തരാൻ പോകുന്നല്ലേ?
അതെ
അത് നമ്മൾ വീഡിയോ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കോൺടാക്ട് നമ്പർ വെച്ച് കഴിഞ്ഞാൽ ഈ TV നിങ്ങൾ വീട്ടിൽ വന്നിരിക്കില്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.